ദിവസങ്ങൾ പെട്ടെന്നാണ് കടന്നുപോയത്. എന്നും പതിവ് പോലെ പാർവതിയും അർജുനും കാലത്തെ ഓഫീസിലേക്ക് പോകാനായി ഒരുമിച്ചിറങ്ങും. തിരികെ മിക്കവാറും അവളെയും കൂട്ടിയാവും വരുന്നത്. അല്ലാത്ത ദിവസം അർജുൻ ഒന്നെങ്കിൽ വണ്ടി അയക്കും. അർജുൻ പലപ്പോഴും അടുക്കാൻ ശ്രമിച്ചെങ്കിലും പാർവതി പെട്ടെന്നൊന്നും അവൻ്റെ മുന്നിൽ താണു കൊടുക്കാൻ തയ്യാറായില്ല. ഇടയ്ക്കൊരു തവണ അരുണും കുടുംബവും സർപ്രൈസായിട്ട് പാർവതിയെയും അർജുനെയും ഒക്കെ കാണാൻ വന്നു. നിലമോൾക്കാണെങ്കിൽ അവളെ കണ്ടപ്പോൾ ഭയങ്കര സ്നേഹം. പാർവതി ഓടിച്ചെന്ന് കുഞ്ഞിനെ പൊക്കിയെടുത്ത് 1000 മുത്തം നൽകി. കുറേ നേരം ഇരുന്നിട്ടാണ് അവരൊന്ന് മടങ്ങിപ്പോയത്. അന്നൊരു പുതിയ സൗഹൃദത്തിന് തുടക്കം കുറിക്കുമായിരുന്നു അർജുനും അരുണും തമ്മിൽ. അർജുൻ നല്ലൊരു വ്യക്തിയാണെന്നും അവൻ അനുഭവിച്ച മാനസിക സമ്മർദ്ദങ്ങൾ ഏറെ വലുതാണെന്നും അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ പാർവതിയോട് പെരുമാറുന്നതെന്നുമൊക്കെ അരുൺ അടുത്ത ദിവസം അവളോട് വിളിച്ചു പറഞ്ഞു. മറുത്തൊന്നും പറയാതെ അവളെല്ലാം മൂളിക്കേട്ടു. ഒരാഴ്ച കൂടി കഴിഞ്ഞപ്പോഴാണ് ജയശ്രീയുടെ കയ്യിലെയും കാലിലെയും പ്ലാസ്റ്ററൊക്കെ മാറ്റുന്നത്. അർജുൻ പതിവ് പോലെ അന്നും അവരെ തൻ്റെ കൈകളിൽ വാരിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. എല്ലാം മാറ്റിക്കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ആശ്വാസമായത്. അങ്ങനെ ഇരിക്കെ ഒരു ശനിയാഴ്ച പതിവ് പോലെ ഇരുവരും കാലത്തെ പുറപ്പെട്ടതാണ്. പക്ഷെ ബാങ്കിലേക്കുള്ള വഴിയിലേക്ക് തിരിയുന്ന പകരം അർജുൻ വണ്ടി വേറെ റൂട്ടിലേക്ക് വിട്ടു. ഇതെവിടേക്കാ അർജുനേട്ടാ, വഴി തെറ്റിയോ? അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അർജുനെ നോക്കി. ഇല്ല, എനിക്കിതുവരെ തെറ്റുപറ്റിയിട്ടില്ല. ഇനി മുന്നോട്ടെങ്ങനെയാണെന്നും എനിക്ക് വ്യക്തതയുണ്ട്. എന്നും പോകുന്നത് ഈ റൂട്ടിലല്ലല്ലോ. അല്ല, എന്തേ? നമ്മൾ ബാങ്കിലേക്കല്ലേ പോകുന്നത്? മിണ്ടാതിരിക്ക് പാർവതി, എവിടേക്കാണ് പോകുന്നതെന്ന് വൈകാതെ ഞാൻ കാണിച്ചു തരാം. ചിരിയോട് പറഞ്ഞുകൊണ്ട് അർജുൻ വണ്ടി ഓടിച്ചു പോയി. എവിടേക്കാണ് അർജുനേട്ടാ, മര്യാദയ്ക്ക് പറയുന്നുണ്ടോന്നേ? പാർവതി അവൻ്റെ ഇടത്ത് കയ്യിൽ പിടിച്ച് കുലുക്കി. ഡി, അടങ്ങിയിരിക്ക്, ഇല്ലെങ്കിൽ വണ്ടി എവിടെയെങ്കിലും പോയി ഇടിക്കും കേട്ടോ. അർജുൻ അവളോട് ദേഷ്യപ്പെട്ടു. എവിടേക്കാണ് പോകുന്നതെന്ന് അർജുനേട്ടനോട് പറഞ്ഞുകൂടെ? അത് തൽക്കാലം ഞാൻ പറയുന്നില്ല, താൻ കണ്ടറിഞ്ഞാൽ മതി. എനിക്കാണെങ്കിൽ ഇന്ന് ബാങ്കിൽ ഒരുപാട് വർക്കുള്ള ദിവസമായിരുന്നു. ഛേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ലെന്നേ, നമുക്ക് പോയിട്ട് വരാം, അത്ര തന്നെ. പാർവതി ഒന്ന് മുഖം തിരിച്ചു നോക്കിയപ്പോൾ അവളെ നോക്കി കണ്ണിറക്കി കാണിക്കുന്ന അർജുനെയാണ് കണ്ടത്. ഏറിയാലൊരു 15 മിനിറ്റ്, അപ്പോഴേക്കും നമ്മൾ എത്തും പാർവതി. താൻ ടെൻഷൻ ആവണ്ട. ബാങ്കിൽ അത്രയ്ക്ക് തിരക്കാണെങ്കിൽ ആഫ്റ്റർനൂൺ ഞാൻ ജോലിക്ക് കയറിക്കോളാം.
അർജുൻ പറഞ്ഞതും അതിനു മറുപടിയൊന്നും പറയാതെ അവൾ മുന്നോട്ട് നോക്കിയിരുന്നു. ഒരു മഹാദേവ ക്ഷേത്രത്തിന്റെ മുന്നിലേക്കായിരുന്നു അർജുന്റെ വണ്ടി ചെന്ന് നിന്നത്. സംശയത്തോടെ പാർവതി അവനെ ഒന്ന് നോക്കി. ഇറങ്ങി വാടോ, തന്റെ സീറ്റ് ബെൽറ്റ് ഊരി മാറ്റിക്കൊണ്ട് അർജുൻ പാർവതിയോട് പറഞ്ഞു. അർജുന്റെ ഒപ്പം അമ്പലത്തിലേക്ക് കയറവേ പാർവതി ഒരു വെളിയൊച്ച കേട്ടു. മമ്മ. പെട്ടെന്ന് അവൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. നിലമോളായിരുന്നു. ചക്കിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ നടന്നു വരുവാണ് കുഞ്ഞ്. ഒരു പട്ടുപാവാടയും ബ്ലൗസും ഒക്കെയാണ് കുഞ്ഞിന്റെ വേഷം. മുടിയിൽ ഒരു ഹെയർ ബാൻഡ് വെച്ചിട്ട് അതിലൂടെ മുല്ലപ്പൂവൊക്കെ നിറയെ ചുറ്റി വെച്ചിരിക്കുന്നു. വാവേ. അവൾ അവരുടെ അവിടത്തേക്ക് ഓടിച്ചെന്നു. കുഞ്ഞിനെ എടുത്ത് ആ കവിളിൽ ഉമ്മ വെച്ചു. അപ്പോഴേക്കും കണ്ടു ലച്ചൂമ്മയും അച്ചമ്മയും ഒക്കെ ക്ഷേത്രത്തിനുള്ളിൽ നിൽക്കുന്നത്. ചേച്ചിയെ വെയിറ്റ് ചെയ്യുമായിരുന്നു. എന്തേ വൈകിയത്? ഏട്ടനൊക്കെ അകത്തുണ്ട്. മുഹൂർത്തായെന്ന് തോന്നുന്നു. ചക്കി ചോദിച്ചതും പാർവതിയുടെ നെറ്റി ചുളിഞ്ഞു. അപ്പോഴേക്കും അവളുടെ തോളത്ത് ഒരു കൈ പതിഞ്ഞിരുന്നു. അർജുൻ വന്നിട്ട് അവളെ ചേർത്ത് പിടിച്ച് അമ്പലത്തിലേക്ക് കയറിപ്പോയി. അവിടേക്ക് ചെന്നതും പാർവതി അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കല്യാണച്ചക്കന്റെ വേഷത്തിൽ നിൽക്കുവാണ് അരുൺ. അവളെ കണ്ടതും അരുൺ ഒന്ന് ചിരിച്ചു. ശില്പ. അരുൺ ശബ്ദമുയർത്തി വിളിക്കുന്ന കേട്ടതും സ്വർണ്ണക്കസവുള്ള സെറ്റുമുണ്ടെടുത്ത് മുടി നിറയെ മുല്ലപ്പൂവൊക്കെ ചൂടി ഒരു പെൺകുട്ടി അരുണിന്റെ അടുത്തേക്ക് വന്നു. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള പാർവതി. അവൻ പരിചയപ്പെടുത്തിയതും ശില്പ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. പാർവതിക്കൊരു ബിഗ് സർപ്രൈസ് കൊടുക്കണമെന്ന് അരുണേട്ടന് നിർബന്ധമായിരുന്നു. അതേതായാലും നടന്നു അല്ലേ? അരുണേട്ടൻ ഹാപ്പിയായി. ശില്പയുടെ സംസാരം കേട്ടപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം പാർവതിക്ക് പിടികിട്ടി. മുഹൂർത്തമായിരിക്കുന്നു തിരുമേനി പറഞ്ഞതും എല്ലാവരും പെട്ടെന്ന് അവിടേക്ക് ചെന്നു. തന്റെ അരികിലായി നിന്ന അർജുനെ അവളൊന്ന് മുഖമുയർത്തി നോക്കി. എന്നിട്ട് എല്ലാവരുടെയും ഒപ്പം കോവിലിന്റെ ഉള്ളിലേക്ക് കയറി. ശില്പയുടെ ബന്ധുക്കളായി കുറച്ച് ആളുകളും ഉണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് ഒരു നിമിഷത്തേക്ക് മൗനമായി പ്രാർത്ഥിച്ചു. പൂജിച്ച മഞ്ഞച്ചട്ടിൽ കോർത്ത താലിയുമായി തിരുമേനി വന്നു. അരുണേട്ടന്റെ അമ്മാവന്റെ കയ്യിലേക്ക് ഇലച്ചീന്ത് നൽകി. അദ്ദേഹം അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒരു നിമിഷത്തേക്ക് ഭഗവാനെ നോക്കി മിഴികളടച്ചു. അപ്പോഴേക്കും ലച്ചൂമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു തുളുമ്പി. അരുണേ, അദ്ദേഹമായിരുന്നു താലിച്ചരടെടുത്ത് ഏട്ടനെ ഏൽപ്പിച്ചത്. പ്രാർത്ഥിച്ചിട്ട് കെട്ടിക്കോളൂ.
അരുണേട്ടൻ ഒന്ന് തലകുലുക്കി. അങ്ങനെ മഹാദേവന്റെ മുമ്പിൽ വെച്ച് അരുണേട്ടൻ ശില്പയുടെ കഴുത്തിൽ താലിമാല ചാർത്തി. അവരുടെ നടുവിലായി നിൽക്കുന്ന നിലമോളെ കണ്ടപ്പോൾ പാർവതിക്ക് അവളുടെ ഹൃദയം സന്തോഷത്താൽ വിങ്ങി. ഈശ്വര, പാവമാണ് അരുണേട്ടൻ. ശില്പയെ അങ്ങനെ തന്നെ. രണ്ടാളെയും ഇനി പരീക്ഷണങ്ങളൊന്നും ഏൽപ്പിക്കാതെ കാത്തുരക്ഷിക്കണമേ. അവർക്ക് നല്ലൊരു ജീവിതം നീ പ്രദാനം നൽകണമേ. നിലമോൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായി ശില്പ മാറണേ. അതായിരുന്നു പാർവതിയുടെ പ്രാർത്ഥന. അവളെ കണ്ടതും ലച്ചുമ്മയും അച്ചമ്മയും ഒക്കെ വന്ന് ഏറെ നേരം സംസാരിച്ചു. പാർവതി മോൾക്കൊരു സർപ്രൈസ് കൊടുക്കണമെന്ന് അർജുൻ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളാരും ഈ വിവരം അറിയിക്കാഞ്ഞത്, ലച്ചുമ്മ അവളോട് പറഞ്ഞു. അതിനൊക്കെ മറുപടിയായി പാർവതി ഒന്ന് പുഞ്ചിരിച്ചു. അരുണേട്ടനും ശില്പയും ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. അവരുടെ കൂടെ നിലമോളും ചക്കിയുമുണ്ട്. കുസൃതിയും കുറുമ്പുമായി നിലമോൾ അവിടെയാകെ ഓടി നടന്നു. മോളെ സൂക്ഷിച്ച് വീഴല്ലേടാ. ശില്പ അവളുടെ പിന്നാലെ ഓടിച്ചെന്നപ്പോൾ പാർവതി ഉറപ്പിച്ചിരുന്നു പെറ്റമ്മയേക്കാൾ സ്നേഹത്തോടെ നിലമോളെ ഈ അമ്മ നോക്കുമെന്നുള്ളത്. അർജുനും പാർവതിയും ഫോട്ടോയൊക്കെ എടുക്കാനായി കൂട്ടിക്കൊണ്ടു പോയത് അരുൺ വന്നിട്ടായിരുന്നു. അവർ രണ്ടാളും അരുണിനും ശില്പയ്ക്കും ആശംസകൾ നേർന്നു. ക്ഷേത്രത്തിന് വെളിയിലായുള്ള ഒരു ചെറിയ റെസ്റ്റോറൻറ്റിൽ വെജിറ്റേറിയൻ സദ്യയൊക്കെ ഏർപ്പാടാക്കിയിരുന്നു. എല്ലാവരും കൂടി അവിടേക്ക് പോയി. ഒരുപാട് നാളുകൾക്ക് ശേഷം നിറഞ്ഞ സന്തോഷത്തോടെയുള്ള എല്ലാവരുടെയും ആ മുഖം കണ്ടപ്പോൾ പാർവതിക്കും ഒരുപാട് ഒരുപാട് മനസ്സ് നിറയുകയായിരുന്നു. ശില്പയുടെ ആദ്യ വിവാഹം കഴിഞ്ഞതാണെന്നും 3 മാസങ്ങൾക്ക് ശേഷം ഇരുവരും ചേർന്ന് എവിടെയോ യാത്ര പോയപ്പോൾ ശില്പയുടെ ഭർത്താവ് കാർ അപകടത്തിൽ മരിച്ചുപോയെന്നും ഒരുപാട് പരിക്കുകളോടെ ശില്പ രക്ഷപ്പെട്ടുവെന്നും എന്നാൽ ശില്പയ്ക്ക് ഒരമ്മയാകാനുള്ള കഴിവില്ലെന്നുമൊക്കെ ലച്ചുമ്മയായിരുന്നു പാർവതിയോട് പറഞ്ഞത്. എല്ലാം നല്ലതിനാണെന്ന് നമുക്ക് പ്രത്യാശിക്കാമെന്ന് പാർവതി അവരോടും പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് 1 മണിയോളമായി എല്ലാവരും ക്ഷേത്രത്തിൽ നിന്നും പിരിഞ്ഞു പോയപ്പോൾ ഒന്നുകൂടെ അരുണിൻ്റെയും ശില്പയുടെയും കയ്യിൽ പിടിച്ചു കുലുക്കി ഇരുവർക്കും എല്ലാവിധ ആശംസകളും അറിയിച്ച ശേഷം അർജുനും പാർവതിയും മടങ്ങിയത്. ഇന്നിനി ബാങ്കിലേക്ക് പോകേണ്ട അത്യാവശ്യമുണ്ടോ പാർവതി? അർജുൻ ചോദിച്ചതും അവൾ കുഴപ്പമില്ലെന്ന് അവനോട് പറഞ്ഞു. ഇന്ന് സാറ്റർഡേ, നാളെ എന്തായാലും ഓഫാണ്. അത് കഴിഞ്ഞ് വരുന്ന 2 ദിവസങ്ങൾ തനിക്ക് പൂജ ഹോളിഡേയ്സ് ആണല്ലേ? അവൾ തലകുലുക്കി. വീട്ടിൽ ചെന്നിട്ട് 4-5 ദിവസത്തേക്ക് ആവശ്യമായ ഡ്രസ്സും മറ്റു സാധനങ്ങളും ഒക്കെ എടുത്ത് പാക്ക് ചെയ്തോണം കേട്ടോ. നമുക്കൊരു ട്രിപ്പ് പോണം. എവിടേക്ക്? അതും സർപ്രൈസ്. എന്തേ?
അങ്ങനെ സർപ്രൈസായിട്ട് പോകാനാണോ എൻ്റെ ഇഷ്ടങ്ങളൊന്നും അർജുനേട്ടൻ നോക്കാത്തത്? പെട്ടെന്ന് അവൾ മുഖം വീർപ്പിച്ച് അവനോട് ചോദിച്ചു. അപ്പോഴേക്കും അർജുൻ തൻ്റെ വണ്ടിയൊന്ന് ഒതുക്കിയിരുന്നു. അത് ശരിയാണല്ലോ, ഈ പറഞ്ഞ പോലെ എൻ്റെ പാറൂട്ടിയുടെ ഇഷ്ടങ്ങളൊന്നും ഞാൻ ഇതുവരെയായിട്ടും ചോദിച്ചിട്ട് പോലുമില്ല. Very sorry dear. അവൻ അവളുടെ മുൻപിൽ ക്ഷമാപണം നടത്തി. അത് കണ്ടതും പാർവതിയുടെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി തത്തിക്കളിച്ചു. ഇനി പറയാം, എവിടേക്കാണ് നമുക്ക് രണ്ടാൾക്ക് മാത്രമായി ഒരു യാത്ര പോകേണ്ടത്? അതും നമ്മുടെ ഹണിമൂൺ ട്രിപ്പ്. അവൻ അത് പറയുകയും പാർവതി ഒന്ന് ഞെട്ടി. പറയടോ, എവിടെയാ പോകേണ്ടത്? ഒരിടത്തും പോകണ്ട. അതെന്താ? അതങ്ങനെയാ. ഓ, അങ്ങനെ പറയാതെ നീ പ്ലീസ്. അർജുനേട്ടൻ വണ്ടി എടുക്ക്, നേരം പോകുന്നു. അത് ഇന്നിനി താൻ ബാങ്കിലേക്ക് പോകുന്നില്ലല്ലോ, പിന്നെന്താ? ആ, എങ്കിൽ ഇവിടെ കിടക്കാം. അല്ല പിന്നെ എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ പ്ലാൻ ചെയ്ത സ്ഥലത്തേക്ക് പോകാല്ലേ? പാർവതിക്ക് എതിർപ്പൊന്നുമില്ലെന്ന് അവൾ മറുപടിയൊന്നും പറയാതിരുന്നപ്പോൾ അർജുന് തോന്നി. ഒരു മൂളിപ്പാട്ടൊക്കെ പാടി അവൻ വണ്ടി മുന്നോട്ടെടുത്തു. ആ സമയത്താണ് അരുന്ധതിയുടെ ഫോൺ വന്നത്. അരുണിൻ്റെ വിവാഹത്തെക്കുറിച്ചൊക്കെ വിളിച്ചു ചോദിച്ചതാണ്. അർജുൻ കൃത്യമായ മറുപടികളൊക്കെ അമ്മയ്ക്ക് നൽകുകയും ചെയ്തു. അതിനുശേഷം ഫോൺ പാർവതിക്കും കൈമാറി. അവളും അരുന്ധതിയോട് സംസാരിച്ചു. അവർ ഇരുവരും വീട്ടിലെത്തിയപ്പോൾ സമയം 2:30 കഴിഞ്ഞു. ജയശ്രീ ഇപ്പം നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അരുണിൻ്റെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ പാർവതി പറയുന്നത് കേട്ടതും ജയശ്രീ ചിരിച്ചു. എന്നോട് പറഞ്ഞിട്ടാണ് മോളെ അർജുൻ ഇറങ്ങിയത്. അത് കേട്ടതും എന്തോ ഒരു ദേഷ്യം പോലെ പാർവതിക്ക് തോന്നി. അപ്പോൾ എല്ലാവരും അറിഞ്ഞായിരുന്നല്ലേ? എന്നോടെന്തിനാ ഇത്ര ഒളിച്ചു വെച്ചത്? റൂമിലെത്തിയ പാടെ അവൾ അർജുൻ്റെ നേർക്ക് ഇത്തിരി ദേഷ്യപ്പെട്ടു. അതിനു മറുപടിയായി അവൻ അവളെ തൻ്റെ കരവലയത്തിൽ ഒതുക്കി. ഒരു നിമിഷം കൊണ്ട് അവളുടെ അധരം നുകർന്നിരുന്നു. പെട്ടെന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും പാർവതിക്ക് മനസ്സിലായില്ല. ആദ്യം ഒന്ന് വിടർന്ന ശേഷം പിന്നീട് അവളുടെ മിഴികൾ ചെറുതായി കുറുകിയിരുന്നു. അവൻ്റെ കൈക്കുമ്പിളിലായിരുന്നു അവളുടെ വദനം. അതിനുശേഷം അവൻ്റെ വലങ്കൈ അവളിലൂടെ അലയാൻ തുടങ്ങിയതും പാർവതി പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. എന്നിട്ട് സർവ്വശക്തിയും പ്രയോഗിച്ച് അർജുനെ തള്ളി മാറ്റി. പിന്നിലേക്ക് പോയ അർജുൻ ചെന്ന് വീണത് കിടക്കയിലാണ്. തൻ്റെ ഇടതുകാൽ കൊണ്ട് അവൻ ഒന്ന് തട്ടിയിട്ട് പാർവതിയെ അവൻ്റെ ദേഹത്തേക്ക് വലിച്ചിട്ടു. അതിനുശേഷം അവളെ ആഴത്തിൽ പുണർന്നു. അർജുനേട്ടാ, വിടുന്നുണ്ടോ? അവൾ ആവുന്നത്ര കുതറിയെങ്കിലും അവിടെ വിജയിച്ചത് അർജുനാണ്.
അർജുനേട്ടൻ എന്തിനാ ഇനി ട്രിപ്പ് പോകുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? പാർവതിയുടെ ശബ്ദമുയർന്നതും അവൻ്റെ കൈകൾ ഒന്നയഞ്ഞു. ഓർമ്മിപ്പിച്ചത് നന്നായി പെണ്ണെ, ഇല്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോയേനെ. അവനത് പറയുമ്പോൾ അപ്പോഴും പാർവതി അവൻ്റെ ദേഹത്ത് തന്നെയായിരുന്നു. പിടഞ്ഞെഴുന്നേറ്റ് മാറാൻ ഇടയ്ക്കൊക്കെ അവൻ ശ്രമം നടത്തിയെങ്കിലും അവളെ അർജുൻ വിട്ടിരുന്നില്ല. എത്ര നാളായി ഇങ്ങനെയൊക്കെ ഒന്ന് ആഗ്രഹിച്ചിട്ടെന്നറിയോ? കുറച്ച് കഴിയട്ടെ, എന്നിട്ട് എണീറ്റാ മതി, അവൻ പറഞ്ഞു. അത്രയും നേരം ബലപ്രയോഗം നടത്തിയവൾ അവനിലേക്ക് ചേർന്നു വന്ന നിമിഷമായിരുന്നു അത്. അർജുനെ ഇറക്കെ പുണർന്ന് അവൻ്റെ ഇരു കവളിലും പാർവതി മാറി മാറി ചുംബിച്ചു. ഇപ്പോൾ ഇത് മതി പെണ്ണെ, ബാക്കിയൊക്കെ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റ് എത്തിയിട്ട് മതി, അർജുൻ പറഞ്ഞതും പാർവതി ഒന്ന് ചിരിച്ചു. അങ്ങനെ ജീവിതത്തിൽ അനുഭവിച്ച കയ്പ് ദിനങ്ങളോടൊക്കെ വിട പറഞ്ഞുകൊണ്ട് അവർ രണ്ടാളും പുതിയൊരു യാത്ര തുടങ്ങുകയായിരുന്നു. അവസാനിച്ചു. അർജുനെ ഒരു വില്ലനാക്കിക്കൊണ്ട് പാർവതി ഒരുപാട് വേദനിപ്പിച്ച് സങ്കടപ്പെടുത്തുന്ന രീതിയിൽ എഴുതാനിരുന്നതായിരുന്നു. പിന്നീട് ആ ശ്രമം ഉപേക്ഷിച്ചു. പിന്നെ ഇതൊക്കെ ആദ്യ നാളുകളിൽ എഴുതിയ കഥയാണ്. അതാണ് പെട്ടെന്ന് തീരുന്നത്. നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു.